Guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എഗ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ, മൈദ, ഏലക്കായ്, ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കിയാലോ.
എഗ്ഗ് പൊട്ടിച്ച് പാരുക. മൂന്ന് എഗ്ഗും നമ്മൾ ഇതേപോലെ പൊട്ടിച്ച് പാരുക.
നമ്മൾ ബീറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം എഗ്ഗ്. നല്ല ഒരു സോഫ്റ്റ് പോലെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഷുഗർ മിക്സിയിലിട്ടിട്ട് ഷുഗറും ഏലക്കായും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ച ഷുഗറും ഏലക്കായും ഇതിലിട്ടിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാം. ഇതേപോലെ നല്ല ബീറ്റായിട്ട് കിട്ടണം. ഇതിലോട്ട് മൈദ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഇട്ടിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ടിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. നല്ല തിക്നെസ് പോലെ ആയി കിട്ടണം. അപ്പോൾ ഗ്യാസ് ഇതേപോലെ ആയി കിട്ടണം. ഗ്യാസ് ഞങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഇതേപോലെ ചൂടായി വന്നിട്ട് നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കണം. ഗൈസ്, വെളിച്ചെണ്ണ പാർന്നതിന് ശേഷം ഇതേപോലെയൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഗൈസ്, ഇതേപോലെ അടിയിൽ നമ്മളൊരു തട്ട് വെക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ അടി കരിയാതിരിക്കാനാണ്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പാരാം. ഇതിൽ പാർന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കർ മൂടണം. ഇതിൽ ഊരി വെക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ കത്തിക്കണം. ഇതേപോലെ ആവി വരും. ഐസ് ഫോർട്ടി മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത് വെന്തിക്കണ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഈർക്കിളി എടുത്തിട്ട് ഒന്നിങ്ങനെ കുത്തി നോക്കണം. അതിന് കുത്തിയപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എടുത്ത് നോക്കൽ നല്ല തിക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റാം.
എന്നിട്ട് നമ്മൾ സൈഡൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക.
അപ്പോൾ ഗ്യാസ്, നമ്മളെ എഗ്ഗ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നല്ല ക്രിസ്പി പോലെ കേക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ നമ്മൾ കേക്ക് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇവിടെ കാണുന്നതിലെല്ലാവർക്കും ബൈ ബൈ.